നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ജോലി ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ അല്ലേ? ഒരുപാട് പഠിച്ചു ഉന്നതങ്ങളിലൊക്കെ എത്തി, പക്ഷേ ജോലിയില്ല അല്ലേ? ഒരുപാട് ആളുകളുണ്ട് അങ്ങനെ. ഇവിടെ വന്ന് സങ്കടം പറയാറുണ്ട്, ഉസ്താദേ ജോലിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സങ്കടപ്പെടുന്ന ആളുകളുണ്ട്. ഇനി നിങ്ങൾ സങ്കടപ്പെടണ്ട, ഇൻഷാ അല്ലാഹ് നിങ്ങൾ ആഗ്രഹിച്ച ആ ജോലി എന്ത് ജോലി ആയിക്കോട്ടെ ഇൻഷാ അല്ലാഹ് അതിനുള്ളൊരു ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കില്ല, നിങ്ങൾക്കത് കിട്ടുന്നില്ല, നിങ്ങളെ റിജക്റ്റ് ചെയ്യുന്നു, ഇൻ്റർവ്യൂവിന് പോയിട്ട് മടക്കി വിടുന്നു. പ്രശ്നം എന്തായാലും ഇൻഷാ അല്ലാഹ് ഞാനീ പറഞ്ഞു തരാൻ പോകുന്ന ഈ ഒരു അമലുണ്ടല്ലോ, ഈ ഒരു അമൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്തു തുടങ്ങിക്കോളി, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ജോലി കിട്ടും ഇൻഷാ അല്ലാഹ്. അപ്പോൾ എങ്ങനെ ഞാനൊരു അമൽ പറഞ്ഞു തരട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, IRBAD MEDIA YouTube ചാനലിലൂടെ വീഡിയോസും അമലുകളൊക്കെ കണ്ട് അതൊക്കെ ചെയ്യുന്ന എല്ലാ മുത്തു മുഅ്മിനീങ്ങൾക്കും അള്ളാഹു വലിയ സന്തോഷവും സമാധാനവും നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ജോലിയില്ലാത്ത ആളുകൾ പ്രയാസപ്പെടുന്നവർക്ക് വേണ്ടി വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരമല് ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് ഞാൻ പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ആരൊക്കെയാണോ അള്ളാഹു അവരുടെ എല്ലാവരുടെയും ആ ഒരു ഉദ്ദേശം അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലും ആക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. ഇത് ചെയ്യാൻ നമുക്ക് വേണ്ടത് 7 ദിവസമാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് ജോലിയില്ലാതെ ഇരിക്കുന്നവരാണെങ്കിൽ നിങ്ങളൊരു 11 ദിവസമോ 21 ദിവസമോ 41 ദിവസമോ ചെയ്യുന്നത് നല്ലതാണ് ഇൻഷാ അല്ലാഹ്. ചുരുങ്ങിയത് ഒരു 7 ദിവസമെങ്കിലും ഈ അമൽ ചെയ്യണം. എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ വീടിൻ്റെ നല്ല വൃത്തിയുള്ള ഒരു സ്ഥലത്ത് നിന്നും ഒരു പിടി മണ്ണെടുക്കുക. നല്ല വൃത്തിയുള്ള സ്ഥലത്ത് നിന്ന് ഒരു പിടി മണ്ണെടുക്കണം. ആ മണ്ണെടുത്തതിന് ശേഷം ഇൻഷാ അല്ലാഹ് നിങ്ങളൊരു ദിവസം വെള്ളിയാഴ്ച തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. വെള്ളിയാഴ്ച സുബഹിക്ക് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞിരുന്ന് ഖളാഹുൽ ഹാജത്തൊക്കെ നിസ്കരിച്ച് നല്ല വുളുവോട് കൂടി നിങ്ങളുടെ ഉദ്ദേശം ഖാലിഖായ റബ്ബിനോട് ആദ്യം പറയുക. അള്ളാഹുവേ, ഞാൻ ചെയ്യാൻ പോകുന്നത് എനിക്ക് നല്ലൊരു ജോലി വേണമല്ലാ, എനിക്ക് ഇന്നാലിന്ന ജോലി ഞാൻ ആഗ്രഹിക്കുന്നതാണ്, പക്ഷെ അത് കിട്ടുന്നില്ല റബ്ബേ, അതിനെന്തൊക്കെ തടസ്സങ്ങളുണ്ടോ അതൊക്കെ നീങ്ങിയിട്ട് ആ ജോലി എന്നിലേക്ക് എത്രയും പെട്ടെന്ന് എത്തണം പടച്ചോനെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ ഒരു അമൽ ചെയ്യാൻ തുടങ്ങാൻ ഇൻഷാ അല്ലാഹ്. അപ്പോൾ എങ്ങനെ ഞാൻ പറയട്ടെ. അപ്പോൾ സുബഹിസ്കാരം കഴിഞ്ഞു, ഖളാഹുൽ ഹാജത്ത് നിസ്കരിച്ചു. ഈ മണ്ണ് കയ്യിലെടുക്കുക, ഒരു പേപ്പറിൽ പൊതിഞ്ഞ് കയ്യിൽ പിടിച്ചാലും മതി. എന്നിട്ട് നല്ല ആത്മാർത്ഥതയോടുകൂടി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ ഇൻഷാ അല്ലാഹ് ഒരു 33 സ്വലാത്ത് നിങ്ങൾ ആദ്യം ചെല്ലുക ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദ് എന്നുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഹബീബായ തങ്ങളെ പേരിലുള്ള സ്വലാത്ത് 33 തവണ നിങ്ങൾക്ക് ജോലി ആഗ്രഹിച്ച ജോലി തന്നെ കിട്ടണമെന്ന ഉദ്ദേശം വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, 33 തവണ ഈ സ്വലാത്ത് ചൊല്ലുക ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദ് എന്നുള്ള സ്വലാത്താണ്. അതിനുശേഷം ഇൻഷാ അല്ലാഹ് 313 തവണ. അത്രയും തവണ ഓതാൻ പ്രയാസമുള്ളവരാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഒരു 101 തവണ, 313 തവണ ഓതുന്നതാണ് ഏറ്റവും നല്ലത്. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ എന്ന് തുടങ്ങുന്ന ആ ഒരു അറ്റ ആയത്ത് നമുക്കെല്ലാവർക്കും അറിയാം. ദാരിദ്ര്യത്തിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും കരകയറാൻ നമുക്ക് ഓതാൻ പറ്റിയ ആ ഒരു ആയത്താണ്. സൂറത്തുൽ ഖസസിലെ 24-ാമത്തെ ആയത്താണ് റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ എന്നുള്ള ആ ഒരു ആയത്തിനെ 313 തവണ ഇൻഷാ അല്ലാഹ് അത്ര ഓതുന്നതാണ് നല്ലത്. ഇൻഷാ അല്ലാഹ് വളരെ പ്രയാസമുള്ളവരാണെങ്കിൽ മാത്രം അത് 101-ലേക്ക് ചുരുക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ ആയത്ത് ഓതിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും എന്ത് ചെയ്യുക? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദ് എന്നുള്ള ആ ഒരു സ്വലാത്ത് വീണ്ടും എന്ത് ചെയ്യണം? ചൊല്ലണം 33 തവണ. ഈ അമല് ചെയ്യാൻ തുടങ്ങുമ്പോഴും 33 തവണ ഈ സ്വലാത്ത് ചൊല്ലണം. ഈ അമല് കഴിഞ്ഞ് ഈ അമല് നിർത്തുന്ന സമയം, ഈ ഒരു ആയത്ത് ഓതി 313 തവണ ഓതി കഴിഞ്ഞതിന് ശേഷം വീണ്ടും അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദ് എന്നുള്ള സ്വലാത്ത് വീണ്ടും 33 തവണ ചൊല്ലുക ഇൻഷാ അല്ലാഹ്. എന്നിട്ട് നിങ്ങൾ റബ്ബിനോട് പറയുക, അള്ളാഹുവേ, ഈ പ്രപഞ്ചത്തെ ഏറ്റവും കൂടുതൽ മനോഹരമായി പടച്ച, ഈ ഒരു മണ്ണിൽ നിന്നും ഞങ്ങളെ പടച്ച ഖാലിഖായ അള്ളാഹ്, മണ്ണിനാൽ പടച്ച ഞങ്ങൾ മണ്ണിലേക്ക് തന്നെ വരുമെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല റബ്ബേ. നിൻ്റെ ഖുദ്റത്ത് കൊണ്ട് ഞങ്ങൾക്ക് നല്ല ഹൈറായ ഒരു ജോലി, ഞാൻ ഈ ജോലിയാണ് ആഗ്രഹിക്കുന്നതല്ല. നിന്നോട് ചോദിച്ചാൽ നീ എല്ലാം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അള്ളാഹുവേ, എത്രയും പെട്ടെന്ന് എനിക്ക് ഈ ഒരു ജോലി കിട്ടണം റബ്ബേ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങൾ ദുആ ചെയ്യുന്ന നിങ്ങളെ ഹൃദയം അള്ളാഹു കാണണം. ഈ അമൽ ചെയ്യുന്നു എന്ന് കരുതി പെട്ടെന്ന് ജോലി കിട്ടുമെന്ന് കരുതി നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളെ ഹൃദയം നിങ്ങൾ നന്നാക്കാതിരിക്കരുത്. അമൽ ചെയ്യുന്നതോടൊപ്പം ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടെ ആഗ്രഹം വേണം, അള്ളാഹു ഈ ജോലി എനിക്ക് കിട്ടണം അള്ളാഹ്, ആ ഒരു നിയ്യത്തോടു കൂടി വേണം നിങ്ങൾ ചെയ്യാൻ. ഇൻഷാ അള്ളാഹ് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. 7 ദിവസം ഈ മണ്ണ് കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യുക. ഒരു ദിവസം മണ്ണെടുത്താൽ മതി. 7 ദിവസം ഇതുപോലെ ചെയ്യുക മണ്ണെടുത്തിട്ട്. അവസാനം 7 ദിവസം കഴിഞ്ഞിട്ട് ഈ മണ്ണ് നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് നല്ല വൃത്തിയുള്ള ഒരു മരത്തിന് ചുവട്ടിൽ ഈ മണ്ണ് കൊണ്ടുപോയി നിക്ഷേപിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു വലിയ അത്ഭുതകരമായ വിജയം ഈ അമല് ചെയ്യുമ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് കിട്ടും. ഇൻഷാ അള്ളാഹ് അമലുകൾ പറഞ്ഞു തരാൻ എനിക്കൊരു മടിയുമില്ല, പക്ഷേ ദുആ ചെയ്യാൻ നിങ്ങളൊരു മടിയും കാണിക്കരുത് എനിക്ക് വേണ്ടിയിട്ട്. ഓക്കെ, എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്.